ഹോർമോസ് കടലിടുക്കിന്റെ നീളം അമ്പത്തിനാല് കിലോമീറ്ററാണ്. ഏകദേശം ഇരുപത്തിയൊമ്പത് നോട്ടിക്കൽ മൈൽ അകലം വരും. ഗൾഫിൽ നിന്നുള്ള പെട്രോളിയം വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ഏക കടൽ മാർഗമാണിത്. ഏകദേശം പതിനാറ് പോയിൻറ്റ് അഞ്ച് മുതൽ പതിനേഴ് മില്യൺ ബാരൽ വരെ അസംസ്കൃത എണ്ണ ഓരോ ദിവസവും ഈ പാതയിലൂടെ വഹിച്ചു കൊണ്ടുപോകുന്നുണ്ട്. ഈ കടലിടുക്ക് അടയ്ക്കുന്നതോടുകൂടി ലോകത്തിലെ ഏറ്റവും തന്ത്രപ്രധാനമായ കടലിടുക്കായ ഹോർമൂസ് അടയ്ക്കുന്നതോടുകൂടി എണ്ണ ചരക്ക് നീക്കത്തിന്റെ നാൽപ്പത് ശതമാനവും നിലയ്ക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ എണ്ണയുടെ ഉൽപ്പാദനവും അതുപോലെ തന്നെ പ്രൊഡക്ഷനും എല്ലാം കുറഞ്ഞു വരികയും ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. ഈ കടലിടുക്കിലൂടെ പോകുന്ന ചരക്ക്, വിവിധയിനം അസംസ്കൃത ഐറ്റംസുകൾ എല്ലാം തന്നെ പുറം രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നത് തടയപ്പെടുകയും ചെയ്യും. അതോടുകൂടി ലോകത്തിൽ വലിയ പ്രതിസന്ധികൾ തന്നെ സൃഷ്ടിക്കുകയും ചെയ്യും.